അമേരിക്കയുടെ ഏറ്റവും വലിയ കപ്പലായ എബ്രഹാം ലിങ്കൻ എന്ന് പറഞ്ഞ കപ്പലുണ്ട്. ആ കപ്പൽ തകർക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? എങ്ങനെയാണ് ഇറാൻ തകർക്കാനുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവോ? റഷ്യ ഒരു സാധനം കൊടുത്തിട്ടുണ്ട് ഇറാൻ. റഷ്യ ചെറിയൊരു ഒരു മിസൈൽ കൊടുത്തിട്ടുണ്ട്. ആ മിസൈൽ ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ എന്താ പറയുക, ഇറാൻ മൊത്തം ഈ എബ്രഹാം ലിങ്കൻ എന്ന് പറഞ്ഞ ഈ കപ്പൽ, ഇവർ കപ്പൽ പട എവിടെ എത്തി, എങ്ങനെയൊക്കെ പോകുന്നു, എന്തെങ്കിലും രൂപത്തിൽ കപ്പലിനകത്തുനിന്ന് എന്താ പറയുക ഇറാനിലേക്ക് ആക്രമിക്കാനുള്ള എന്തെങ്കിലും ചെറിയ സൂചന കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം ഈ പറയുന്ന ഇറാന്റെ കയ്യിലുള്ള ഈ റഷ്യ കൊടുത്ത ഈ മിസൈലുകൾ വർക്കാവും. നേരിട്ടിങ്ങാന് അത് അതിന് ആ എബ്രഹാം ലിങ്കൻ എന്ന് പറഞ്ഞ കപ്പലിലേക്ക് അത് പോകും. ആ പോയി ആ അത് കപ്പൽ തകർന്നു പോകുന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ആ പോകുന്ന കാര്യം എന്താ അറിയോ, ഇവരെ ഈ അമേരിക്കയിലുള്ള ഇവരെ ഈ മിസൈൽ വരുന്നത്, ഈ ഇറാന്റെ ഈ മിസൈൽ പോകുന്നത് അവർക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. അവർക്ക് ഈ ടെക്നോളജി കാണാൻ കഴിയില്ല. ഇതിങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് പോയിട്ട് ലാസ്റ്റ് ഘട്ടത്തിലാകുന്ന സമയത്ത് ഈ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് കിലോമീറ്റർ, ഏകദേശം ഒരു കുറഞ്ഞ കിലോമീറ്റർ മുമ്പായിട്ട് നേരെ വെള്ളത്തിന്റെ അടിയിലേക്ക്, അതായത് വെള്ളത്തിന്റെ ഒരു മീറ്റർ, അതായത് കടലിന്റെ വെള്ളത്തിന്റെ ഒരു മീറ്റർ അകലത്തിലൂടെയാണ് പിന്നെ ഇത് സാധനം പോവുക. അങ്ങനെ നേരിട്ട് പോയിട്ടാണ് ഈ സാധനത്തിന് പോയി അടിക്കുക. ഇത്രയും വലിയ ടെക്നോളജികളൊക്കെ ഇവരെ കയ്യിലുണ്ട്, റഷ്യ കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കും ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് എന്താ അറിയോ, യുദ്ധം വേണ്ട, നമ്മൾ നിർത്തി പോവാം എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറാനും യുദ്ധം ചെയ്യാതെ ഇപ്പം മന്ദഗതിയിൽ നിൽക്കാനുള്ള കാരണം മനസ്സിലാക്കാൻ കാരണം എന്താ അറിയോ, ഇതേപോലെ പണിയാണ് ഇസ്രായേലിന് വന്നു കൊടുക്കുന്നത്. ഇസ്രായേലിന് നേരിലേക്ക് മിസൈലുകൾ, ഹൈപ്പർ മിസൈലുകൾ, പന്ത്രണ്ട് ദിവസം ചെയ്ത കാര്യങ്ങൾ ഒരൊറ്റ മിസൈൽ മതി എന്നാണ് പറയുന്നത്. ആ എന്താ അറിയോ, ഇസ്രായേൽ നഗരം മൊത്തം ഞങ്ങൾ കത്തിക്കും, എന്താ പറയുക, മൊത്തം ഞങ്ങൾ തകർത്ത് കളയും, എല്ലാ ടെക്നോളജി ഞങ്ങൾ ഇല്ലാതായിരിക്കും എന്നാണ് ഇറാൻ പറയുന്നത്. ഇതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാമെന്നാണ് പറയുന്നത്. അമേരിക്ക ഞങ്ങളെ മേലേക്കൊന്ന് വന്നോട്ടെ, എന്താ പറയുക, ഓലെ അഹംഭാവം നിങ്ങളെ അഹംഭാവം ഞങ്ങൾ തീർത്ത് തരാമെന്നുള്ള വ്യക്തമായുള്ള വെല്ലുവിളിയും എന്താ പറയുക, ശരിക്കും അമേരിക്കൻ പ്രസിഡന്റ് ശരിക്കും പറയാം നാണം കെടുത്തുകയാണ് ഇറാൻ. വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കന്റെ അമേരിക്ക ഒന്ന് പറയുമ്പോൾ പത്തെണ്ണം തിരിച്ച് പറയുക. എങ്ങനെ പ്രകോപിപ്പിക്കാൻ പറ്റുമോ അതങ്ങനെയൊക്കെ ഇറാൻ പ്രകോപിക്കുന്നുണ്ട്. ഇറാൻ അറിയാം, ഇറാൻ എല്ലാവിധ സാങ്കേതിക വിദ്യകളും ഉണ്ട്. എന്താ പറയുക, ഇവരെ തിരിച്ചടിക്കാൻ ഇറാൻ കഴിവുണ്ട് എന്നുള്ള ബോധമുള്ളത് കൊണ്ടല്ല, ചുമ്മാ ചുമ്മാ ഒന്നല്ല, ബോധം ഇവർക്ക് നല്ലോണം ഉണ്ട്. ഇറാൻ ജയിക്കും, ഇറാൻ തകർക്കാൻ കഴിയുന്നുള്ള പൂ നൂറ് ശതമാനം വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ വെല്ലുവിളിയൊക്കെ അവർ നടത്തുന്നതും വിജയിക്കുന്നതും. Thank you, thank you very much. Like ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.